ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ക്ലേ വർക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ കാണുന്നുണ്ടാവുക വീട്ടിലെ മണ്ണ് ഉപയോഗിച്ചിട്ട് തന്നെ എങ്ങനെ കളിമണ്ണ് ഉണ്ടാക്കാന്നായിരിക്കും. ആ വീഡിയോസൊക്കെ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് മണ്ണൊക്കെ കിളച്ച് വരുമ്പോഴത്തേക്ക് തന്നെ വെയിൽ ചതിച്ചു, മഴ പെയ്തു. എന്തായാലും മണ്ണൊക്കെ കിളച്ചതല്ലേ, ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിൽ നിറയെ വെള്ളം പുറന്ന് നല്ലോണം ഇളക്കി കൊടുത്ത് തോർത്തിൽ അരിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് നടുവിനൊക്കെ ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നല്ലോണം, പാവം. അങ്ങനെ ഞാനും അമ്മയും കൂടി ഇതാ നല്ലോണം മത്സരിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെയുള്ള തരി മണ്ണ് കിട്ടും. അങ്ങനെ 2-3 തവണ തോർത്തിൽ അരിച്ചതിന് ശേഷം ആ ചെളിവെള്ളം അമ്മയുടെ പഴയൊരു മാക്സി 2 ലെയറാക്കിയിട്ട് തന്നെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ അതിൽ നല്ലോണം അരിഞ്ഞു പോയെങ്കിലും പിന്നെ വടിയിട്ടിട്ടും കൈയിട്ടിട്ടൊക്കെ ഇളക്കിയിട്ടാണ് അത് സെറ്റാക്കിയത്, അരിച്ചെടുത്തത്. എന്നിട്ടും അതിൽ തടി നല്ല മണ്ണുണ്ട്. എത്രത്തോളം നമ്മൾ അരിക്കുന്നോ അത്രത്തോളം നമ്മളെ കളിമണ്ണ് സ്മൂത്തായിരിക്കും. ഞാൻ പിറ്റേന്ന് രാവിലെ വരെ വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തെളിഞ്ഞ വെള്ളം വന്നില്ല. ലാസ്റ്റ് ഞാൻ ഉള്ള വെള്ളം മാക്സിമം അതിനകത്ത് ഊറ്റിക്കളഞ്ഞിട്ട് ഈ ബാക്കി വരുന്ന കളിമണ്ണ് ഒരു കോട്ടൺ തുണിയിൽ ഇതുപോലെ കിഴി കെട്ടിയിട്ട് വെള്ളം ഊറ്റി തീരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം അങ്ങനെ കുറച്ച് ഊർന്നു പോയതിന് ശേഷം ഒരു കോട്ടൺ തുണീൻ്റെ മേലെ ഇതുപോലെ ഇങ്ങനെ വെച്ചു. വീട്ടിനകത്ത് വെച്ചിട്ട് തന്നെ ഉണക്കാനായിരുന്നു പ്ലാന്. അതിന് വേണ്ടിയിട്ട് കിഴി പെട്ടെന്ന് തന്നെ ഞാൻ നിരത്തി. പെട്ടെന്നായിരുന്നു വെയിൽ നല്ലോണം വന്നത്. അങ്ങനെ ഇത് ഞാൻ എടുത്തിട്ട് ടെറസിൻ്റെ മേലെ പോയിട്ട് കുറച്ച് സമയം ഉണക്കി. പിന്നെ മഴ വീണ്ടും ചതിച്ചിട്ടുണ്ടായിരുന്നു. മഴ വീണ്ടും പെയ്തപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്തിട്ട് വീട്ടിനകത്ത് വന്നു. അപ്പോൾ ഒന്നും കൂടി ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് പരത്തി ഉണക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് കുഴച്ച് വന്നപ്പോൾ ഇത് സെറ്റായ പോലെ തോന്നി. അങ്ങനെ ഞാൻ ഈ തുണിയിലുള്ളത് മാക്സിമം കളിമണ്ണ് എടുത്തിട്ട് ഇതുപോലെ ബോർഡിൽ നിന്ന് നല്ലോണം കുഴച്ചെടുത്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല സ്മൂത്തായ നല്ല അടിപൊളി ക്ലേ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ചളിവെള്ളം കൂടി ഇതുപോലെ ചെയ്യാൻ ബാക്കിയുണ്ട്, അതടുത്ത ദിവസം ചെയ്തെടുക്കണം. അങ്ങനെ ക്ലേ ആയതിനു ശേഷം നമുക്ക് എയർ കടക്കാതെ ഒരു നല്ല കവറിൽ ഇതുപോലെ പൊതിഞ്ഞ് വെച്ചതിന് ശേഷം നല്ല അടച്ചുറപ്പുള്ള ഒരു പാട്ടയിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഇങ്ങനത്തെ പാട്ട ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2-3 കവറിൽ എയർ കടക്കാതെ വിധം വെച്ചാൽ മതി. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് മോളും കൂടി ഉള്ളതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കണമെന്ന് വാശി. പിന്നെ എനിക്കും തീരെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ അവളുടെ ഇഷ്ടപ്രകാരം ഒരു ദോശ കല്ല്, അതായത് പാനും ഒരു ചെറിയ കപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇത് രസമുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണേ. ഇനി എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ അതും കൂടി കമൻറ്റ് ചെയ്യണേ.